ഹലോ.
ഹായ്.
ഹായ്. അപ്പൊ നമ്മളവിടെ അല്ലേ?
നമ്മൾ കമ്പം.
അപ്പൊ എന്ന് നമ്മൾ എങ്ങോട്ട് എന്തിനു വന്നാണ്?
നമ്മൾ കൊറേ ആയിങ്ങനെ ടൂറ് പോരാന്നല്ലാതെ നമ്മളിത് കാണലില്ല, നിക്കല്ല.
ആ ടൂറ് പോലെ നമ്മളിതൊന്നും കണ്ടിട്ടില്ല അല്ലേ?
നമ്മൾ വണ്ടിയിൽ പോരുമ്പളേ.
മുന്തിരി, ആ മുന്തിരി പാടം പൂത്ത് നിൽക്കണ ശാപ കണ്ണ് കുത്തുണ്ടോ?
ആ ഇപ്പൊ ഏക്കർക്ക് എത്ര ഉണ്ട് സിറ്റിയാ?
ഇത് ഏക്കറക്ക് ഇവിടെ ദാ ഭൂമി ഇതാ ഒരു 3000 രൂപ ഏക്കർ സെന്റിന് വരും. അപ്പോൾ ഒരു ഏക്കർക്ക് 3 ലക്ഷം രൂപ വരും.
30,000ടാ.
30,000 രൂപ അല്ലേ? 10 സെന്റ് ഇതാ 30,000 രൂപ, ഏക്കറ 3 ലക്ഷം രൂപ വരും.
ആകെ തെറ്റിച്ച്.
എടുക്കട്ടെ ഇത്. ആ പൈസല്ലേ ഇവിടെ ഏക്കർക്ക് എത്ര വരുന്നുണ്ട്?
ഇവിടെ ഏക്കർ 2.75.
2.75, 2.78 കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണേ നമ്മൾ വാങ്ങിത്തരും.
നമ്മ 2.78 കൊടുത്തിട്ടുണ്ട്.
2.78 കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതേമാതിരി വള്ളിട്ടതാണോ അതോ കാലി ഭൂമിയാണോ?
ഞാനൊന്ന് പറിച്ചിട്ടുണ്ട്.
ഇല്ല, ഇത് അതിന്റെ ശേഷം പണിയെടുത്ത് ഉണ്ടാക്കിയതാണ്.
ഞാനൊന്ന് പറിച്ചിട്ടുണ്ട്.
ഇത് കാലി പ്ലോട്ടായിരുന്നു.
നമ്മളിതാ നയിക്കണോ കാലി പ്ലോട്ട്. ആ
കണ്ടാലേ കണ്ടാലേ
എന്ത് കണ്ടാലേ ഇജ്ജ് മുന്തിരി ഒന്നുണ്ടോ? എടി വിഷം അടിച്ചിട്ടുണ്ടാവും അയിമേ.
ആ എനിക്ക് അങ്ങാടിന്ന് കിട്ടാത്ത നിങ്ങൾക്ക്
അല്ലെങ്കിൽ ഇപ്പൊ ഒരു വിശമില്ലാത്ത മോല തിന്നണേ.
ഇത് മുന്തിരിക്ക് വിഷം അടിച്ച് വെച്ചിട്ടുണ്ട്.
വേണ്ടിയതൊക്കെ എടുത്തോളിട്ടോ. കേട്ടോ,
ആ
കഴിച്ചിട്ട് ബാക്കിയില്ല മതി നമുക്ക്.
നിങ്ങൾ എത്ര വേണ്ടി എടുത്തോളൂ. ഇനി ആളെ നാട്ടിൽ നിന്ന് ഉണ്ട് കൊണ്ടുവന്നോളി ആളെ.
ആണോ? ഇതേപോലെ ഒരു പശ അടിച്ച് കയറ്റിട്ടുണ്ടോ? അത് താ പശ പറഞ്ഞു പോരാതെ കല പശയാണ്.
കേട്ടോ കേട്ടോ, നിങ്ങളിപ്പൊ തിന്നരുത് പക്ഷെ.
പക്ഷേ
പശ അടിച്ച് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ട് എടാ ഇതിൻ്റെ അടിയിൽ ഒരു മുന്തിരി.
ഇതൊക്കെ ചുങ്ങി കഴിച്ചില്ലേ?
ഏയ് പറിക്കൂല, നമ്മൾ പറിക്കൂല, നമ്മളിതൊക്കെ
അല്ലേ
ഇതാണ് ഈ സ്ഥലത്തിന്റെ മുതലാളി.
അത് ഇത് ഉണക്ക മുന്തിരി മര.
അൽബിൻ എന്താണ് ഈ സ്ഥലത്തിന്റെ മുതലാളി?
സ്ഥലത്തിന്റെ മുതലാളി ഇതാണ്.
അല്ല, നിങ്ങൾ കച്ചവടത്തിന് വേണ്ടി വന്നതാണോ അതോ നമ്മൾ ഇത് ഫുള്ളായിട്ട് പാട്ടം കൊടുക്കും കേട്ടോ.
അല്ലല്ല, നിങ്ങൾ നാട്ടിലെവിടെയാണ്?
ഇത് കൊടുക്കുവോ?
നാട്ടില് മലപ്പുറം ജില്ല.
ഇത് കൊടുക്കുവോ?
കൊടുക്കുന്ന അല്ലാതെ എന്തിനാ ഉണ്ടാക്കുന്നേ?
ഏ
അത് കൊടുക്കാൻ വേണ്ടി.
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലത് വിടണേ.
നാളെ വൈറലാവും ചെയ്യും.
അപ്പൊ മുന്തിരി കാണണ്ടോലും കാണാത്തോലും വന്ന് വന്ന് താല്പര്യമില്ലോലൊക്കെ ഇവിടെ വന്ന് കണ്ടോളി.
നമ്മളെ ബസ് വിളിച്ചോളി, വന്നോളി.
ഇനി കാണാൻ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടില്ല ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടോളി. അതിൽ ആ വീഡിയോ ഒന്ന് പറിക്ക കണ്ടോ, പറിക്കരുത്
വണ്ടിയില്ലാത്തവര് നമ്മളെ വിളിച്ചോളി.
പുതിയ വണ്ടിയില്ലാത്ത നമ്മൾ
അങ്ങനെ പറയും.
പറിക്കരുത് പറിക്കരുത് എന്ന്
വണ്ടി വിളിച്ചോളി.
ആ പറിക്കരുത് കേട്ടോ, സാധനം ഒരിക്കലും പറിക്കരുത്.
പറഞ്ഞിട്ടുണ്ടല്ലേ. കണ്ടോ, 1 1 2 3 4 5 എണ്ണത് വന്ന് പറിച്ചേക്കണേ.
എത്ര പറഞ്ഞാലും കേൾക്കൂല. ആ പറിച്ച ഫൈനാണ്. ഒന്നിന് 500 വെച്ചിട്ടാണ് ഫൈൻ.
അല്ലാ, തോട്ടത്തിലെ പൈസ
അവിടെ വലിയ കൊല, വലിയ കൊല,
ആകെ ഇതാണ് ലാഭം ഇതില്.
എന്താ സാധനം?
ഫൈന് കൊടുത്താണ്ടുള്ള
വലിയ കൊല അവിടെ ഉണ്ട്.
വലിയ കൊല. ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
അന്റെ കൊല എത്ര ഉണ്ടാവും?
അതെ,
കാണുന്നവർക്കും ആ ഒരു ആവറേജിൽ എടുക്കും.
ആ ഇതില് വലിയ കൊല ആരത്താണ്
പൈസ അടുത്ത് ഇയാളെ വലിയ കൊല.
ഇയാളെടുത്തോ? ആ എത്ര കിലോ ഉണ്ടാവും ഒന്ന്?
അത് 5 കിലോ തണ്ട് കീച്ചണം.
അത് 1.5 ടണ്ണ്.
5 കിലോ തണ്ട് കീച്ചണം.
മുതലാളി വയലുണ്ടാ ഒരു.
പച്ചമുന്തിരിയാണ്.